Licensed Engineers and Supervisors Federation ലെൻസ് ഫെഡിന്റെ ചേർത്തല area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന നേതൃത്വ പരിശീലന കളരി സംഘടിപ്പിച്ചു. തണ്ണീർമുക്കം കെ ടി ഡി സി റിസോർട്ടിലായിരുന്നു പരിശീലന കളരി ഒരുക്കിയത്.
ലെൻസ്ഫെഡ് ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃത്വ പഠന കളരി സംഘടിപ്പിച്ചു. ചേർത്തല തണ്ണീർമുക്കം കെ ടി ഡി സിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ലെൻസ്ഫെഡ് ഏരിയ പ്രസിഡന്റ് വിനോദ് കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ലെൻസ്ഫെഡ് സംസ്ഥാന പ്രസിഡന്റ് സി എസ് വിനോദ് കുമാർ നേതൃത്വ പഠന കളരി ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് എനിക്ക് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയെ പറ്റി പറയുമ്പോൾ ചേർത്തലയെ ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനമുണ്ട്. അത് മറ്റുള്ള ഏരിയ അല്ല, സ്വന്തം ഒരു സ്ഥലത്തെ എത്രമാത്രം അല്ലെ ഒരു ഏരിയയെ ഇങ്ങനെ എന്താ പറയുക വളരെയധികം അഡ്രസ്സ് ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ അഭിമാനത്തോടു കൂടി പറയുകയാണ്. അത് ഞാൻ ഈ പതിനാല് ജില്ലകളിലും അങ്ങനെ കണ്ടി കണ്ടിട്ടില്ല. ഏരിയ എന്ന് പറയുമ്പോൾ ഇത് നിങ്ങൾ ഓരോ നിങ്ങളുടെ ഒരു വികാരമായി തന്നെ ഞാൻ അതിനെ കാണുക. അത് തന്നെയാണ് ഇരുന്നൂറിൽ പരം അല്ലേ, ഇരുന്നൂറ്റി രണ്ടോളം അംഗങ്ങൾ വിഭജിക്കാനായി എന്ന് ഞാൻ പറയും, ആ രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അതും നമ്മുടെ ഒരു വളർച്ചയുടെ ഭാഗമാണ്. നമുക്ക് എന്തൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാകാം, പക്ഷെ അതൊക്കെ മറികടക്കാൻ നമ്മുടെ സംഘടിത ശക്തി കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്.
ലെൻസ്ഫെഡ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ ജയകുമാർ മുഖ്യാതിഥിയായിരുന്നു. ലെൻസ്ഫെഡ് ജില്ലാ secretary M R Anil, Lensfed S C member C E P chairman A Faisal, Lensfed welfare statutory and S C member Suresh Kumar A, Lensfed S C member Maya, Lensfed district treasurer Pradeep R, Lensfed district P R O John Varghese, district vice president Ambili P M, area C E P chairperson Ajithakumari, D C member Johnny Joseph, D C member Anilkumar O B, D C member Ajimon J, D C member K K Prasannan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. WIN media, Cherthala.